കുക്ക് ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന ഞാൻ, എന്തിന് പച്ചക്കറി മുറിക്കാൻ പോലും മടിയായിരുന്ന ഞാൻ സ്ഥിരമായിട്ട് കുക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നു. ഇതിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ സിമ്പിളായിട്ട് ഇന്ന് എങ്ങനെ ഒരു Mushroom roast ഉണ്ടാക്കാനാണ് നോക്കാൻ പോകുന്നത്. ആദ്യം മഷ്റൂം നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. ഞാൻ ഇതിലോട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്താ വെച്ചാൽ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, തക്കാളി, ഇത്രയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി മാറ്റാവുന്നതാണ്. അതിനുശേഷം ഒരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില ഇത്രയും സാധനം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ട് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം തക്കാളിയും മഷ്റൂമും ഇടുക. തക്കാളി മഷ്റൂം വേവുന്നതിൻ്റെ കൂടെ തന്നെ കിടന്ന് തക്കാളി വെന്തോളും. അങ്ങനെ അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. നിങ്ങൾ ഹൈ ടെമ്പറേച്ചറിലാണ് വേവിക്കുന്നത് എങ്കിൽ ഒരു 15 to 20 minutes മതിയാവും വേവാൻ. പിന്നെ ഈ കൂണിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കാരണം മഷ്റൂമിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എങ്ങനെ സിമ്പിളായിട്ടൊരു Mushroom roast ഉണ്ടാക്കുന്നതെന്ന്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.